മയോപിയ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? തലച്ചോറ്, കണ്ണ്, ചെവി, ആമാശയം. ഉത്തരം കണ്ണ്. സൗരയൂഥത്തിലെ ഏത് ഗ്രഹമാണ് ചുവന്ന ഗ്രഹം? ബുധൻ, വ്യാഴം, ഭൂമി, ചൊവ്വ. ഉത്തരം ചൊവ്വ. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? 65%, 73%, 59%, 68%. ഉത്തരം 65%. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി? നർമ്മദ, കാവേരി, മഹാനദി, കൃഷ്ണ. ഉത്തരം കാവേരി. ഹരിതകത്തിൽ അടങ്ങിയ മൂലകം? Copper, iron, magnesium, potassium. ഉത്തരം മഗ്നീഷ്യം. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏത്? പൊന്നാനി, ഏറനാട്, വടകര, കുന്നത്തൂർ. ഉത്തരം ഏറനാട്. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം? മാൻ, കടുവ, പുലി, ആന. ഉത്തരം ആന. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം? കരിമീൻ, ചാള, അയല, ചെമ്മീൻ. ഉത്തരം കരിമീൻ.